ഇന്നത്തെ പൊതിച്ചോറും കണ്ടേക്കാം നമുക്ക്. ഇത് ഇന്നത്തെ അല്ല, സത്യത്തിൽ ഇന്നത്തെ ഇന്നലത്തെ പൊതിച്ചോറാ. എനിക്ക് രാത്രിയിൽ എഡിറ്റ് ചെയ്യാനും വോയിസ് കയറ്റാനും സമയം കിട്ടിയില്ല. അപ്പോൾ അത് ഇന്നങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ച് നിങ്ങൾ കണ്ടു കാണും. ഞാൻ ഇതിൻ്റെ എല്ലാ കറികളും കൂട്ടി ചോറുണ്ടെന്ന് ഭയങ്കര ടേസ്റ്റായി. ചീവക്കിഴങ്ങ് ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്ര രുചിയാ. നമ്മളെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചീവക്കിഴങ്ങെന്ന് വെച്ചാൽ എന്തുവാന്നേ. അത് ഈ കൂർക്കയെന്നും പറയും ചില സ്ഥലത്ത്. ചീവക്കിഴങ്ങ് ഉണ്ടായതുകൊണ്ട് ഞാൻ ശകലം ചമ്മന്തി അരച്ചില്ല, മണമുള്ള ഉണ്ടമുളകൊക്കെ വെച്ച് അരച്ചതാ. പിന്നെ ചാള ചാള നമ്മൾ തലേന്നേ മസാലയൊക്കെ പരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്നെടുത്ത് വറക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാ അതിന്. ഇതാണ് ചീവക്കിഴങ്ങ്, കൂർക്കയെന്നും പറയും കേട്ടോ. ഇത് വെക്കാൻ ചുരണ്ടി എടുക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, പെട്ടെന്ന് വെന്ത് കഴിയും. പിന്നെ കുരുമുളക് ഇട്ടും ഈ മൊരിച്ചെടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുന്നത്. നോക്കട്ടെ, സമയമുണ്ട് ഒരു ദിവസം ഞാൻ വെക്കുന്ന വീഡിയോ ഇടാം. പിന്നെ ഇത് കോവയ്ക്കയാണ്, നല്ല നാടൻ കോവയ്ക്കയാണ്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ ഒരു ചേട്ടൻ്റെ അവിടെ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് മൊരിഞ്ഞും കിട്ടും കേട്ടോ, കൊഴിഞ്ഞൊന്നും പോകത്തില്ല. അപ്പം ഞാൻ ഈ പൊതി കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തെ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഇല പൊട്ടിയത് കൊണ്ടൊരു കവറും കൂടെ അങ്ങ് വെച്ചില്ലേ കഴിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടില്ല. ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ താഴെ സബ്സ്ക്രൈബ് ഒന്നുണ്ടല്ലോ, അതിനൊന്നും ഞെക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാമേ.